രാജ്യം സമുദ്ര സുരക്ഷാ രംഗത്ത് ഒരു വലിയ മാറ്റത്തിന് തയ്യാറെടുക്കുകയാണ്. Russia യിൽ നിന്ന് ആണവോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരാക്രമണ അന്തർവാഹിനി പാട്ടത്തിനെടുക്കാനുള്ള കരാർ ഔപചാരികമാക്കുന്നതിലേക്ക് India അടുക്കുകയാണ്. ബാലിസ്റ്റിക് മിസൈൽ വഹിക്കാവുന്ന കപ്പലുകളുടെ എണ്ണം ശക്തിപ്പെടുത്തുകയും ആഭ്യന്തര എസ് എസ് എൻ അതായത് ഷിപ്പ് Submersible Nuclear പദ്ധതി ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്നു. ഇനി ഒരു പതിറ്റാണ്ട് നീണ്ട ചർച്ച എങ്ങനെയാണ് അന്തിമ രൂപം പ്രാപിച്ചത് എന്നും ആണവ അന്തർവാഹിനികൾ രാജ്യത്തിനൊരു Game Changer ആകുന്നത് എന്തുകൊണ്ടെന്നും വിശദമായി നോക്കാം. ഞാൻ ലക്ഷ്മി. കടലിനടിയിലുള്ള ശത്രുക്കളുടെ നീക്കവും യുദ്ധസമാന സാഹചര്യവും വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ സുപ്രധാനമായ നീക്കം. Russian President Vladimir Putin India സന്ദർശിക്കുന്ന ഈ സുപ്രധാന സമയത്ത് രാജ്യം സമുദ്ര സുരക്ഷാ രംഗത്ത് ഒരു വലിയ മാറ്റത്തിന് തയ്യാറെടുക്കുകയാണ്. മാസങ്ങളോളം വെള്ളത്തിനടിയിൽ തുടരാൻ കഴിയുന്ന എസ് എസ് ബി എന്നുകളും എസ് എസ് എന്നുകളും വരും വർഷങ്ങളിൽ ചൈന, പാകിസ്ഥാൻ കൂടുതൽ വികസിപ്പിക്കാൻ പോകുകയുമാണ്. ഇത് ഭീഷണിയെ പ്രതിരോധിക്കാൻ ഇന്ത്യയുടെ ഈ നീക്കം പ്രതിരോധ രംഗത്തെ നിർണായകമാകും. ഇതിന്റെ ഭാഗമായി I N S Chakra three ആണ് India Russia യിൽ നിന്ന് പാട്ടത്തിനെടുക്കുന്നത്. ഏകദേശം രണ്ട് ബില്യൺ ഡോളർ വിലമതിക്കുന്ന ഒരു റഷ്യൻ ആണവോർജ ആക്രമണ അന്തർവാഹിനിയുടെ പാട്ടത്തിനു വേണ്ടിയുള്ള ചർച്ചകൾ പത്തു വർഷത്തെ ഇടവേളകൾക്ക് ശേഷം ഇപ്പോൾ അന്തിമ രൂപത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ചെലവും സാങ്കേതിക ക്രമീകരണങ്ങളും സംബന്ധിച്ച അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം ചർച്ചകൾ നീണ്ടുപോയിരുന്നുവെങ്കിലും ഇന്ത്യൻ ഉദ്യോഗസ്ഥർ അടുത്തിടെ റഷ്യൻ കപ്പൽശാല സന്ദർശിച്ചതോടെ പുരോഗതി കൈവരിച്ചു. ഏകദേശം രണ്ടു വർഷത്തിനുള്ളിൽ ഇന്ത്യക്ക് ഈ കപ്പൽ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പത്തു വർഷത്തേക്ക് പാട്ടത്തിന് നൽകുന്ന ഈ അന്തർവാഹിനി കരാർ വ്യവസ്ഥകൾ കാരണം യുദ്ധത്തിൽ ഉപയോഗിക്കാൻ കഴിയില്ല. പകരം ഇത് നാവികരെ പരിശീലിപ്പിക്കുന്നതിനും ആണവ അന്തർവാഹിനികളിൽ പ്രവർത്തനങ്ങളും തന്ത്രങ്ങളും പരിഷ്കരിക്കുന്നതിനും ഇന്ത്യയുടെ തദ്ദേശീയമായി നിർമ്മിച്ച ആക്രമണ അന്തർവാഹിനികളിലേക്കുള്ള മാറ്റത്തിന് നാവികസേനയെ പിന്തുണയ്ക്കുന്നതിനും വേണ്ടിയാണ് പ്രധാനമായും ഉപയോഗിക്കുക. ഈ കരാർ ഒരു ദശാബ്ദക്കാലം ഇന്ത്യൻ സർവീസിൽ പ്രവർത്തിച്ചിരുന്ന റഷ്യൻ അന്തർവാഹിനി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തിരികെ നൽകിയ മുൻ പാട്ടക്കാലത്തെ അനുസ്മരിപ്പിക്കുകയാണ്. നിലവിൽ ഇത് നിർമ്മാണത്തിലോ നവീകരണത്തിലോ ആണ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ അന്തർവാഹിനിയുടെ പ്രധാന വിവരങ്ങൾ കൂടി നോക്കാം. ഇതൊരു അകുല ക്ലാസ് അന്തർവാഹിനിയാണ്. ഇതിന്റെ ഉദ്ദേശം ഈ അന്തർവാഹിനി ഇന്ത്യയുടെ തദ്ദേശീയ ആണവ അന്തർവാഹിനി പദ്ധതികൾക്ക് പരിശീലനം നൽകുന്നതിനും സാങ്കേതിക വൈദഗ്ധ്യം വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കും. യുദ്ധസമയത്ത് വിന്യസിക്കാൻ പാടില്ല എന്ന വ്യവസ്ഥയിലാണ് പാട്ടത്തിനെടുക്കുന്നത്. ഇതിന്റെ കരാർ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിൽ India Russia തമ്മിൽ ഏകദേശം മൂന്ന് ബില്യൺ യു എസ് ഡോളറിന്റെ പാട്ടക്കരാർ ഒപ്പിട്ടിരുന്നു. ഇതിന്റെ കാലതാമസം Russia ഉക്രൈൻ യുദ്ധം കാരണം അന്തർവാഹിനിയുടെ വിതരണം വൈകി. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ മാത്രമേ വിതരണം ചെയ്യാൻ സാധ്യതയുള്ളൂ.
ഇതിന്റെ നവീകരണം Russia യിലെ സെവെറോഡ്വിൻസ്ക് ഷിപ്പ്യാർഡിൽ അന്തർവാഹിനി വിപുലമായ നവീകരണത്തിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയുടെ തദ്ദേശീയ ആശയവിനിമയ സംവിധാനങ്ങളും സെൻസറുകളും ഇതിൽ ഘടിപ്പിക്കും. ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുകൾ വഹിക്കാൻ ഇതിന് കഴിവുണ്ടാകും. India ഇതിനു മുമ്പ് രണ്ട് റഷ്യൻ ആണവ അന്തർവാഹിനികൾ പാട്ടത്തിനെടുത്തിട്ടുണ്ട്. I N S Chakra one ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെയായിരുന്നു ഇത്. I N S Chakra two രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയായിരുന്നു. കൂടാതെ മെച്ചപ്പെടുത്തിയ സോണാർ ശ്രേണികളും ശബ്ദ സിഗ്നേച്ചർ കുറിക്കുന്നതിനുള്ള നൂതന അക്കോസ്റ്റിക് നിശബ്ദ സവിശേഷതകളും ഈ കപ്പലിന്റെ പ്രത്യേകതകളാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് അവസാനത്തോടെയോ രണ്ടായിരത്തി ഇരുപത്തിയെട്ടിന്റെ തുടക്കത്തിലോ ഇന്ത്യയിലേക്ക് എത്തിച്ചേരുന്ന ഈ അന്തർവാഹിനി I N S Chakra three എന്ന പുനർനാമകരണം ചെയ്യപ്പെടും. പാട്ടക്കരാറിന് സമാന്തരമായി ഇന്ത്യയുടെ തദ്ദേശീയമായ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനി പദ്ധതി ഒരു പ്രധാന നാഴികക്കല്ലിലേക്ക് അടുക്കുകയാണ്. I N S Aridhaman എന്ന പേരിൽ കമ്മീഷൻ ചെയ്യുന്ന മൂന്നാമത്തെ എസ് എസ് ബി എൻ ഉൾപ്പെടുത്തലിന് ഏകദേശം തയ്യാറായി കഴിഞ്ഞതായും നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ആണവ അന്തർവാഹിനികൾ ഒരു Game Changer ആകുന്നത് എന്തുകൊണ്ടെന്ന് കൂടി നോക്കാം. India നിലവിൽ പ്രവർത്തിപ്പിക്കുന്ന ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികളെ അപേക്ഷിച്ച് ആണവ അന്തർവാഹിനികൾ നിർണായകമായ പ്രവർത്തനപരമായ നേട്ടങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികൾ മാസങ്ങളോളം വെള്ളത്തിനടിയിൽ തുടരാനും രഹസ്യ സ്വഭാവം നിലനിർത്താനും കഴിയുന്നതിനാൽ ന്യൂക്ലിയർ ട്രയാഡിന്റെ ഏറ്റവും സുരക്ഷിതമായ ഘടകമായി കണക്കാക്കപ്പെടുന്നു. ഈ ശക്തിപ്പെടുത്തലിലൂടെ India ഒരു സമ്പൂർണവും കൂടുതൽ വിശ്വസനീയവുമായ ആണവ ത്രയമുള്ള രാജ്യമായ സ്ഥാനമുറപ്പിക്കുന്നു. നീണ്ട മുങ്ങൽ ശേഷി, വിശാലമായ പരിധി, തന്ത്രപരമായ വഴക്കം എന്നിവ ആണവ അന്തർവാഹിനികൾക്ക് പ്രദാനം ചെയ്യുന്നുമുണ്ട്. ഇന്ത്യയുടെ നവീകരിച്ച കടലിനടിയിലെ കഴിവുകൾ ഒരു പ്രതിരോധമെന്ന നിലയിൽ മാത്രമല്ല, തന്ത്രപരമായ മത്സരം ചൂടുപിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയിൽ തന്ത്രപരമായ മത്സരം നേരിടാനുള്ള തയ്യാറെടുപ്പായി കൂടി പ്രവർത്തിക്കുന്നു. തദ്ദേശീയമായ എസ് എസ് എൻ പദ്ധതിയുടെ ഭാവി കൂടി എന്താണെന്ന് നോക്കാം. Russia യെ India ആശ്രയിക്കുമ്പോഴും India രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പതിനായിരം കോടി ചെലവിൽ അംഗീകരിച്ച തദ്ദേശീയ എസ് എസ് എൻ പദ്ധതി ഊർജിതമായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇന്ത്യയുടെ നിലവിലുള്ള എസ് എസ് ബി എന്നുകൾ യു എസ്, ചൈന, Russia എന്നിവയുടേതിന്റെ പകുതിയിൽ താഴെയാണ്. നിലവിലുള്ള എൺപത്തിമൂന്ന് മെഗാവാട്ട് ശേഷിയുള്ള റിയാക്ടറുകൾക്ക് പകരം പതിമൂവായിരത്തി അഞ്ഞൂറ് ടൺ ശേഷിയുള്ള എസ് എസ് ബി എന്നുകളും കൂടുതൽ ശക്തമായ നൂറ്റി തൊണ്ണൂറ് മെഗാവാട്ട് ശേഷിയുള്ള പ്രഷറൈസ്ഡ് ലൈറ്റ് വാട്ടർ റിയാക്ടറുകളും നിർമ്മിക്കാനുള്ള പദ്ധതിയും ഇന്ത്യക്കുണ്ട്.